Hello, good morning. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ക്ലീനിങ് ബ്ലോഗാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. സാധാരണ ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ കേട്ടോ ക്ലീൻ ചെയ്യാറുള്ളത് കൂടുതലായിട്ട്. പക്ഷെ നാളെ നമ്മുടെ കണ്ണൻ ചേട്ടനൊക്കെ വരും വിരുന്നിന്. ഞാനിപ്പോഴേ വിളിക്കാന്ന് വിചാരിച്ചല്ല, കാരണം അനന്തുമൊക്കെ വന്നിട്ട് വിളിക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് നാളെ അവർ വരും. അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു ഒന്ന് നീറ്റായിട്ട് വീടൊക്കെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ചിട്ട് ഇന്ന് ക്ലീനിങ് ബ്ലോഗിലോട്ടാണ്. അപ്പോഴാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞത് കിണറ്റിൽ നമുക്ക് കലക്കാൻ പാന്ന്. അപ്പം ഞാനത് കലക്കിയിട്ട് വരാട്ടോ. എല്ലാ തവണ ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത് സീച്ചേട്ടനാട്ടോ. ഞാനിതിൻ്റെ അടുത്തോട്ടൊന്നും പോകാറില്ല. അപ്പൊ ഈ തവണ ഞാനിങ്ങനെ ഇട്ടപ്പോൾ നല്ല രസം കേട്ടോ. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉജാലയൊക്കെ കലക്കത്തില്ലയോ, അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഇത് ഇട്ടിട്ട് കൊതിയായില്ല. അപ്പൊ സീച്ചേട്ടൻ പറഞ്ഞു, എടി മതി മതി മതി, ഇത്ര ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനത് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് അപ്പുക്കുട്ടനെ സ്പൂൺ എടുക്കാൻ പറഞ്ഞു വിട്ടു. അപ്പൊ പൊട്ടാസ്യം പെർമനാങ്കൻ ആ സാധനമാണ് കലക്കി ഒഴിക്കുന്നത്. എടാ ഇതല്ലടാ, സ്റ്റീലിന്റെ എടുത്തോണ്ട് പോടാ അപ്പു.
അത് മതി, അത് മതി.
ആ പോട്ടെ, അത് കലക്കി ഒഴിക്കുക. എല്ലാ തവണ ആ സാധനം കലക്കി ഒഴിക്കുകയാണ്.
പെർമാംഗനേറ്റ്.
എല്ലാ തവണ ഇവിടെ മറ്റേ എന്ത് ഏട്ടാ കലക്കി ഒഴിക്കുന്നത്?
Bleaching powder.
Bleaching powder ആയിരുന്നു കലക്കി ഒഴിക്കുന്നത്.
ക്ലോറിൻ.
പക്ഷെ ഇത്തവണ ഈ സാധനമാണ്. കൈ കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ ഈ ഒരു കളർ നഖത്തിന്റെ ഇടയിൽ നിന്ന് പോത്തില്ല. അതുകൊണ്ട് സ്പൂണും കൊണ്ട് കലക്കി ഞാനും അപ്പുക്കുട്ടനും കൂടെ ഒഴിക്കുകയാണ്.
കൈവിട് കൈവിട്.
അപ്പുക്കുട്ട, നീ പാന്റ് ഇല്ലാതാ വന്ന് നിൽക്കുന്നത്. അവസാനം എല്ലാരും നിന്നെ കാണും.
ആ സാരമില്ല, എഡിറ്റ് ചെയ്യാൻ മതി.
എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ മാറ്. ഇത്രയും കലക്കി ഇനി ഇതങ്ങ് ഒഴിക്കട്ടെ. ഇതിപ്പോ ഉജാല വെള്ളം പോലെ ഇരിക്കുന്നു കേട്ടോ. കാണിച്ചു തരാം. ദേ ഉജാല. ഇനി നമ്മളെ വല്ലവരും പറ്റിച്ചതാണോ?
ഇതങ്ങനെയല്ല.
ആണല്ലേ, സോറി അറിഞ്ഞൂടായിരുന്നു. അപ്പുക്കുട്ടന്റെ ഡ്രസ്സ് കണ്ടിട്ട് ആരും ചിരിക്കണ്ട, അവൻ ഇങ്ങനെയൊക്കെ തന്നെയാ നടക്കുന്നത് കേട്ടോ. ന്യൂസ് വായിക്കാൻ പണ്ട് കോമഡി ആയിട്ട് കാണിക്കത്തില്ലേ, അതുപോലെ തന്നെ. അപ്പൊ നമ്മൾ ഈ കലക്കിയത് കിണറ്റിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇടിച്ച് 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 കുറെ അങ്ങനാ ചെയ്യണ്ടേന്ന് ഏട്ടൻ പറഞ്ഞു.
കെട്ടിയിട്ടില്ല, അങ്ങ് ഇട്ട് കളയല്ലേ കയറ്.
അപ്പൊ ഞാൻ അങ്ങനെ ഇടിച്ചിടിച്ചത് കലക്കി. അങ്ങനെ കിണറുമായിട്ടുള്ള മൽപ്പിടുത്തം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് നോക്കി കേട്ടോ. എല്ലാം നല്ല സ്മാർട്ടായിട്ട് തന്നെ നിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വച്ചിരുന്ന ചെടികളൊക്കെ പന്നലായി പോയി. അപ്പോൾ പുതിയതിനി കുറച്ച് വാങ്ങണം. കിണറ്റിൽ വെള്ളം കോരിയിട്ട് ഒരുപാട് നാളായി. അതുകൊണ്ട് കയറിലൊക്കെ പിടിച്ചുകൊണ്ട് ഏട്ടൻ പറഞ്ഞു മര്യാദയ്ക്ക് ഓടിപ്പോയി സോപ്പിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട്. ഒരു വഴക്കുണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഓടിപ്പോയി സോപ്പിട്ട് കൈ അങ്ങ് കഴുകി കേട്ടോ. ഇനി ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടിയിലേക്ക് അങ്ങ് ഇറങ്ങി. എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഓരോന്ന് പറക്കിക്കൊണ്ട് വെക്കുകയാണ് കേട്ടോ.
എൻ്റെ വീഡിയോ കാണുന്ന കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും, കാരണം കേട്ട കഥ തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ കേൾക്കാൻ പോകുന്നത്. ഞാൻ ഇങ്ങനെ ഒരു അടുക്കി പറക്കി വെക്കുന്ന വൃത്തിയാക്കുന്ന ഒരാളെ അല്ലായിരുന്നു കേട്ടോ. എങ്ങനെ കിടക്കുന്നോ അതിൻ്റെ സൈഡിൽ പോയി കിടന്ന് ഉറങ്ങുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്കിപ്പം എൻ്റെ ഏറ്റവും നല്ലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, എനിക്ക് സ്വന്തമായിട്ട് തോന്നുന്ന കാര്യം കേട്ടോ, ഞാനിപ്പം ക്ലീൻ ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ എത്ര ബെസ്റ്റായിട്ട് ക്ലീൻ ചെയ്യാവോ അത്രയും ബെസ്റ്റായിട്ട് ഞാൻ ക്ലീൻ ചെയ്യും കേട്ടോ. ഇതൊരു അസുഖമാണോ എന്നൊന്നും എനിക്കറിയില്ല. അവിടെ കിടക്കുന്ന സോഫയാണെങ്കിലും ചെടിയാണെങ്കിലും എല്ലാത്തിലെയും പൊടിയൊക്കെ തുടച്ച് ഞാൻ മാറ്റും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പേരിന് വേണ്ടി ഓക്കെ ക്ലീൻ ചെയ്തിട്ടിട്ട് നമുക്ക് പേരിന് വേണ്ടി ഒന്ന് തൂത്ത് തുടച്ചിട്ടിട്ട് പോവാം. അങ്ങനെയല്ല, നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ അതിന് അവിടെ വച്ചേക്കുന്ന ലൈറ്റ്, കസേര, ചെടികൾ, ജനൽ, അങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ആ റൂം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ. എനിക്കങ്ങനെ ഭയങ്കര ഇതുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ കണ്ണിൽ കണ്ണേൻ്റെ പുറത്തെല്ലാം ഇതുപോലെ വലിഞ്ഞു കയറും. എനിക്കിതൊക്കെ ശീലമാണ്. നിങ്ങൾ തുടക്കമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനൊന്നും വലിഞ്ഞു കയറരുത്, കാരണം ചിലപ്പോൾ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് ഇപ്പം ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ട് ഞാനിങ്ങനെ അവിടെ ഇവിടെ എല്ലാം വലിഞ്ഞു കയറുന്നതാണ് കേട്ടോ. ആദ്യം ഞാൻ ആ റോസ് സാധനം കൊണ്ട് ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടബിൾ ആയില്ല. അതുകൊണ്ട് ഞാൻ ചൂലെടുത്ത് വന്ന് അടിച്ചപ്പോഴത്തേന് എല്ലാം സെറ്റായി കേട്ടോ. പിന്നെ ജനലെല്ലാം തുടച്ചിട്ടു. പിന്നെ സെറ്റ് എല്ലാം ഒന്ന് തുടച്ചിട്ട് കേട്ടോ. പൊടി കയറി ഇരിക്കുകയായിരുന്നു എല്ലാത്തിലും. പിന്നെ നമുക്കിന്ന് ഷൂറാക്ക് അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വരും. അപ്പം സിറ്റ് ഔട്ടൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടാൽ അവർക്കത് ഫിറ്റ് ചെയ്തിട്ട് പോവാലോ എന്ന് വിചാരിച്ചു.
ഒരു തവണ തൂത്ത് വാരിയിട്ട് അതെല്ലാം കൂടെ ന്യൂസ് പേപ്പറിൽ കെട്ടി അങ്ങ് ഞാൻ പൊതിയും കേട്ടോ. ഞാനിങ്ങനെ തൂത്ത് വാരുന്നത് കോരിയിൽ തൂത്ത് വാരുന്നതിനെക്കാട്ടി ന്യൂസ് പേപ്പറിലാട്ടോ തൂത്ത് വാരുന്നത് എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി പൊടി അങ്ങ് മുറ്റത്തേക്ക് തട്ടിക്കളഞ്ഞു. എന്നിട്ട് ഒരു റൗണ്ടും കൂടെ ഞാൻ നന്നായിട്ട് തൂത്തുവാരി എടുക്കും. എന്നാലേ എനിക്കത് നല്ലപോലെ ക്ലീനായി എന്നൊരു ഇത് വരത്തുള്ളൂ കേട്ടോ. എനിക്ക് OCD ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അങ്ങനെയാണെങ്കിലേ നമ്മൾ ക്ലീൻ ആവും. കാരണം നമ്മൾ മുകൾ വശത്തെ വലയെല്ലാം അടിച്ചിടുകയല്ലേ, അപ്പോൾ പിന്നെ അതൊന്നും കൂടെ തൂത്തുവാരി റെഡിയാക്കി ഇട്ടാലേ അത് വൃത്തിയായി കിടക്കുകയുള്ളൂ. വീട് പണിയാൻ നിൽക്കുന്നവരാണെങ്കിൽ പുറത്തെ തൂണിൽ ഇതുപോലെ ഡിസൈൻസും കാര്യങ്ങളും ഒന്നും കൊടുക്കരുത്. നല്ല പോലെ പൊടിയും വലയൊക്കെ കയറിയിരിക്കും കേട്ടോ. കുറേ നേരത്തെ പണിക്ക് ശേഷം സിറ്റ് ഔട്ടെല്ലാം ഞാനങ്ങ് ക്ലീൻ ആക്കി.
സിറ്റ് ഔട്ട് ഫുള്ള് ക്ലീൻ ആക്കി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേന് കണ്ണൻ ചേട്ടൻ വിളിച്ചു പറഞ്ഞു സ്മൃതിക്ക് വയ്യ, അതുകൊണ്ട് അടുത്ത ആഴ്ച വരാന്ന്. എന്തായാലും തുടങ്ങിയതല്ലേ, ഫുള്ളങ്ങ് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. അയ്യോ ഞാൻ കുഴഞ്ഞു.
അച്ചാറ് തിന്നിട്ട് വയറിന് സുഖമില്ലാതായതാ. ഇനി 15 ദിവസത്തേക്ക് കഞ്ഞി മാത്രമേ കുടിക്കാവൂ എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു സാരമില്ല എന്ന് പറഞ്ഞു. കാരണം അപ്പോഴത്തേന് അനന്തുമൊക്കെ വരുവാണെങ്കിൽ എല്ലാവരും കൂടെ ആകുമ്പോഴത്തേന് നല്ല രസമാണ് കേട്ടോ. കാരണം ചേട്ടൻ ഫുൾ ടൈം കോമഡിയാണ്, എല്ലാവർക്കും അറിയാലോ, ഫുൾ ടൈം കോമഡിയാണ്. പിന്നെ സ്മൃതിയും നല്ല രസമാണ്. അപ്പോൾ അവൾ റെസ്റ്റ് എടുക്കട്ടെന്ന് വിചാരിച്ചു. ഞാനപ്പം എനിക്ക് തുടങ്ങി വെച്ച ജോലി അങ്ങ് റെഡിയാക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞായറാഴ്ചയാണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ശനിയാഴ്ച ചെയ്ത് വെച്ചാൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് പെട്ടെന്ന് എൻ്റെ പരിപാടിയെല്ലാം തീരുമല്ലോ എന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിൽ തുടയ്ക്കുന്ന 2 തുണിയുണ്ട് കേട്ടോ. ഒരെണ്ണം ഈ ഫോട്ടോസൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടും ഒരെണ്ണം കതക്, ജനൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ വീട് വെക്കുമ്പോൾ എല്ലാവരും ഒരുപാട് കൊത്തുപണികളുള്ള സാധനങ്ങളൊക്കെ ചൂസ് ചെയ്യും. കാരണം നമുക്ക് അപ്പം കാണുന്ന ഭംഗിയാണ് എല്ലാവർക്കും പ്രധാനം. പക്ഷേ ഇതൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് പൊടി കയറും, വലയെല്ലാം കെട്ടും. നല്ല സമയം എടുത്ത് വേണം കേട്ടോ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വാതിലും ജനലും എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട് ഞാൻ അവിടുത്തെ ടീപ്പോ ക്ലീൻ ചെയ്യാണ്. ടീപ്പോ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാവരും എപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, മുകൾ വശം മാത്രം തുടച്ചിട്ടിട്ട് അവരങ്ങ് പോകും. എപ്പോഴും ടീപ്പോയുടെ അടിവശവും കൂടെ തുടയ്ക്കണം, കാരണം ആ ഒരു സൈഡിൽ നിറയെ പൊടിയൊക്കെ കയറി ഇരിപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പുവിൻ്റെ സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, സ്വരാക്ഷരങ്ങൾ നാളെ അവനെ എഴുതിപ്പിക്കുമെന്ന്. അപ്പം ഞാൻ അതൊന്ന് പോയി കാണാതെ എഴുതിയിട്ട് വാന്ന് പറഞ്ഞപ്പോൾ അവനൊന്ന് പറഞ്ഞു ആദ്യം എഴുതി പഠിക്കട്ടെ, എന്നിട്ട് കാണാതെ എഴുതി കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പു അത് എഴുതി താമേന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് അത് പഠിക്കാൻ വേണ്ടി റൂമിലോട്ട് അങ്ങ് പോയി കേട്ടോ. ആ ഒരു സെക്ഷനിലെ ടീപ്പോയും കൂടെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ അടുത്തതിനി അവിടെ ഫാൻ മാത്രമേ വൃത്തിയാക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ഒരു കസേര 100 കിലോ വരെ താങ്ങുന്ന കസേരയാണ് കേട്ടോ ഇത്. 100 ആണോ 120 ആണോ. അപ്പോൾ ഈ ഒരു കസേര വാങ്ങിച്ചതിൽ പിന്നെ എനിക്ക് ഫാൻ ക്ലീൻ ആക്കാനും ഇതെല്ലാം എനിക്ക് ആ ഒരു നാക്കുണ്ട് കേട്ടോ ഇത് കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ ഫാനൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഹാളിലേക്ക് വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഹാളിൽ രണ്ട് പാർട്ടായിട്ട്, ഒരു കുഞ്ഞു പാർട്ടും ഒരു വലിയ പാർട്ടുമായിട്ടാണ് തിരിച്ചേക്കുന്നത്. അപ്പോൾ ഹാളിലെ ഓരോ ജനലും ഞാൻ ഓരോ ജനൽപ്പാളികളും ഞാൻ വലയടിച്ച് വൃത്തിയാക്കുകയാണ്.
അത് കഴിഞ്ഞ് നേരെ
ടി വിയുടെ ബാക്ക് വശത്തെ വലയെല്ലാം അങ്ങ് കളയാണ് കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ് ഈ ടി വിയുടെ ബാക്ക് വശം. പക്ഷെ അവിടെ ശരിക്കും വല കെട്ടും പൊടി കയറും ഒക്കെ ചെയ്യും. അപ്പം ഞാൻ ഓരോ വയറും ബാക്ക് വശവും എല്ലാം ക്ലീൻ ചെയ്യും. കുറച്ച് നാളോടെ കഴിയുമ്പോൾ ഞാൻ വല്ല വാക്വം ക്ലീനറും വാങ്ങിക്കണമെന്ന് വിചാരിക്കുകയാണ്. അതാവുമ്പോൾ ജനൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, അടിച്ചു കൊടുത്താൽ മതിയെന്ന് എന്നോട് ഒരുപാട് പേര് സ്നേഹമുള്ളവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു. ഞാൻ ഉടനെ അത് വാങ്ങും മക്കളെ. അപ്പം രണ്ടാമത് ഇതാ ഇവിടുത്തെ രണ്ട് കുഞ്ഞ് ജനലുണ്ട്, അതും തുടച്ച് വൃത്തിയാക്കി. പിന്നെ എൻ്റെ ഏട്ടൻ്റെ അപ്പുക്കുട്ടൻ്റെയൊക്കെ ഫോട്ടോസാട്ടോ ഈ ഇരിക്കുന്ന മൊത്തം. ഇതെല്ലാം ഭിത്തിയിലൊക്കെ തൂക്കണം. അപ്പം അതിരിക്കുന്ന ആ ഒരു ചെറിയ കബോർഡും ആ ഒരു സാധനവും എല്ലാം തുടച്ച് വൃത്തിയാക്കി അതങ്ങ് നീക്കിയിട്ടിട്ട് ആ സൈഡിലെ പൊടിയെല്ലാം തൂത്ത് ഫ്രണ്ടിലോട്ടങ്ങ് കൊണ്ടിട്ടു കേട്ടോ. പണ്ടൊക്കെ വല്ലപ്പോഴും ഞാൻ അപ്പുക്കുട്ടൻ്റെ ഈ പാവയെല്ലാം കൂടെ വാഷിംഗ് മെഷീൻ്റെ അടുത്തിട്ട് ഒരു 2-3 വാഷ് ചെയ്ത് കഴുകി ഉണക്കി എടുത്തിട്ട് കൊണ്ടുവെക്കുമായിരുന്നു. അപ്പോൾ അത് ഭയങ്കര മണമായിരുന്നു. എനിക്ക് ഈ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ റൂമിൽ കയറുമ്പോൾ പണ്ട് ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ നിറം സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടില്ലേ, ഒരു സൈഡ് ഫുള്ള് പാവകളൊക്കെ അടുക്കി വെച്ചേക്കുന്നത്. അത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു റൂം വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ അപ്പുക്കുട്ടൻ അതുപോലെ ഒരു റൂം സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറേശ്ശെയായിട്ട് ഓരോ പാവകൾ വെച്ച് വാങ്ങിക്കാൻ തുടങ്ങിയതാ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ആ നഗ്നമായ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ലോകത്തില്ലാത്ത പൊടികളും അവിടെ ഇരിക്കുന്ന പൊടി വരെ വലിച്ച് ഈ സാധനം ഉള്ളിലോട്ട് വലിക്കും കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പാവകൾ വാങ്ങിച്ചു കൊടുക്കാത്തതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആവശ്യത്തിനൊക്കെ ഇരുന്നോട്ടെന്ന് ഞാനും വിചാരിച്ചു. എന്നിട്ട് ആ ഒരു സൈഡിലെ ടേബിളും സ്പീക്കറും എല്ലാം വലയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് പാവകളെല്ലാം തിരിച്ച് കളിപ്പാട്ടങ്ങളും എല്ലാം തിരിച്ച് അടുക്കി പറക്കി അവിടെ തന്നെ എടുത്തു വെച്ചു. അപ്പുക്കുട്ടൻ അവൻ്റെ സ്വരാക്ഷരങ്ങളൊക്കെ എഴുതി കാണിച്ചിട്ട് അവൻ കളിക്കാൻ വേണ്ടി ഓടിപ്പോയി കേട്ടോ. അപ്പം ഞാൻ ഈ ഫാൻ തുടച്ചപ്പം ഹാളിലെ ഈ ഒരു ഫാന് മാത്രം കുറേ കളറൊക്കെ ഇളകി പോയിട്ടുണ്ട് കേട്ടോ. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കാന്ന് പണ്ട് പറഞ്ഞ പോലെ ഞാൻ തുടച്ച് തുടച്ച് ഫാൻ ചീത്തയാക്കിയതാണെന്ന് കേട്ടോ ഏട്ടൻ പറയുന്നത്. എനിക്കറിയത്തില്ല എന്ത് പറ്റിയതാണെന്ന്. അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് വൈറ്റ് കളറിലെ പെയിൻറ്റ് ഇളകി പോയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ജിപ്സത്തിൽ ഞാൻ ചൂലിട്ടൊന്നും ഇതാക്കിയില്ല കേട്ടോ. ഈ സ്പോഞ്ചും കൊണ്ട് തന്നെ വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം വല കെട്ടും കേട്ടോ. കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണെങ്കിലും നമ്മളിപ്പോൾ വിചാരിക്കും പുതിയ വീടല്ലേ വല കെട്ടത്തില്ല പൊടി കയറത്തില്ലെന്നൊക്കെ. എൻ്റെ പൊന്നേ, ഇതിൻ്റെ അകത്തെല്ലാം വല കെട്ടി പൊടി കയറി ഒരു പരുവായിട്ടിരിക്കുക. പല്ലിയുടെ ശല്യമാണെങ്കിൽ ഒരു രക്ഷയില്ല. സീച്ചേട്ടനാണെങ്കിൽ ഉണ്ടല്ലോ ഈ പല്ലി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിലെ വെന്റിലേറ്റർ എല്ലാം കറക്റ്റായിട്ട് ചെറിയ ഹോളുള്ളത് വെച്ച് അടച്ചായിരുന്നു. എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇച്ചിരി ജനലും കതവൊക്കെ തുറന്നിട്ടല്ലെങ്കിൽ എനിക്കെന്തോ ശ്വാസം മുട്ടുന്ന പോലെയാട്ടോ. എനിക്ക് ഇച്ചിരി കാറ്റൊക്കെ കയറണം. ഞാൻ ഈ ജനൽ തുറന്നിടുന്നതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പല്ലികളെല്ലാം വന്ന് കയറി തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പല്ലിയെ കാണുമ്പോഴെല്ലാം ഏട്ടൻ എന്നെ വഴക്ക് പറയും കേട്ടോ, നീ ജനൽ തുറന്നിട്ടിട്ടാ ഇതെല്ലാം കൂടെ കയറി വരുന്നതെന്ന്. പിന്നെ ജനൽ തുറന്നിടാതെ എനിക്ക് അടുക്കളയിൽ നിന്നായാലും പാചകം ചെയ്യാൻ പറ്റത്തില്ല. ആ പോട്ടെ, ഞാൻ ആ വഴക്കം കേട്ടങ്ങ് നിർവൃതിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മോൾവശം ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഓരോ സോഫയുടെയും രണ്ട് സൈഡും നാല് സൈഡും ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിലെല്ലാം പൊടിയും വലയൊക്കെ തന്നെയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാട്ടോ ഇതൊക്കെ. ഞാൻ പെട്ടെന്നൊരു ദിവസം കണ്ടുപിടിച്ചതൊന്നുമല്ല. ചില കാര്യങ്ങൾ ചെറുതായിട്ടിരിക്കുമ്പോൾ ചിലർ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ മൈൻഡിൽ കാണും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെല്ലാം ഞാൻ ശ്രദ്ധിക്കും കേട്ടോ. ഹാളിലെ പൊടിയെല്ലാം തട്ടി താഴെ ഇട്ടിട്ട് ഒരുമിച്ച് തൂത്ത് വാരാലോ. എന്നിട്ട് ഞാൻ നേരെ വാഷ് ബേസിൻ്റെ ഏരിയയിലോട്ട് വന്നു. അപ്പോൾ രാവിലെ ഇവിടെ ദോശയും ചമ്മന്തിയായിരുന്നു. ഉച്ചക്കത്തേക്കും അത് മതിയെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഉച്ചയായപ്പോഴത്തേന് എനിക്കെന്തോ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. കാരണം മീനൊന്നും കിട്ടിയിട്ടില്ല. മീനില്ലെങ്കിൽ ഇവിടെ ഒരു മൂന്നാലഞ്ച് കറി വേണം, ഇല്ലെങ്കിൽ ഇവിടെ കറി ഇല്ലാത്തൊരവസ്ഥയാണ്. മീനുണ്ടെങ്കിൽ പിന്നെ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ക്ലോക്ക് ഇപ്പം മഴയായതുകൊണ്ട് ആ ചില്ലിൻ്റെ അകത്ത് ഒരുമാതിരി നനഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ എത്ര തുടച്ചിട്ടും മാറുന്നില്ല. അപ്പോൾ ഇനി അതിനെന്തെങ്കിലും ഹാക്ക് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് ഇട്ടു. പിന്നെ നമ്മളിപ്പോൾ ചെയ്ത കേട്ടോ ഈ ഒരു വാഷ് ബേസിൻ്റെ അവിടുത്തെ ആ ഒരു സാധനങ്ങളെല്ലാം. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഇടയിൽ പൊടി കയറും. അപ്പോൾ അതും കസേര ഇട്ടിട്ട് എല്ലാം ഒന്ന് തുടച്ചിട്ടു. കഴിഞ്ഞ വട്ടത്തെ എൻ്റെ വാഷ് ബേസിൻ്റെ ആ കണ്ണാടിയിൽ വെള്ളം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്നുകൊണ്ടാണ് അതിലൊരു വെള്ള പാട് വരുന്നതെന്ന് ആരോ എനിക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ വാഷ് ബേസിലെ ആ ഒരു കണ്ണാടി നനഞ്ഞിരിക്കുവാണെങ്കിൽ അത് അപ്പം തന്നെ തുടച്ച് വൃത്തിയാക്കി ഇടാറുണ്ട്. കാരണം ആ പാടിരി വന്നു കഴിഞ്ഞാൽ ഈ കണ്ണാടിക്ക് ഭയങ്കര വിലയാണ്. കാരണം അതിൻ്റെ ബാക്കിൽ കുറച്ച് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഫിറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് അത് ചീത്തയായി പോകരുതല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും എപ്പോഴും വെള്ളം നനഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുവന്ന് തുടച്ചിടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡെല്ലാം ഒന്ന് വൃത്തിയാക്കി തുടച്ചിട്ടു. എന്നിട്ട് നേരെ ഡൈനിങ് ടേബിളിൻ്റെ ഏരിയയിലോട്ട് വന്ന് ഫോട്ടോസ് എല്ലാം അങ്ങ് തുടച്ചു. എന്നിട്ട് ആ ഒരു ഷെൽഫ് കണ്ടോ, അത് ഓൺലൈനിൽ നേട്ടം വാങ്ങിച്ച് അവിടെ ഫിറ്റ് ചെയ്തേക്കുന്നതാണ്. അതിലാണ് നമ്മുടെ പ്ലേ ബട്ടണും കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം വച്ചേക്കുന്നത്. അതിലൊക്കെ നിറച്ച് പൊടിയുണ്ടായിരുന്നു. അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് എൻ്റെ റിംഗ് ലൈറ്റും തുടച്ചിട്ട് ഞാൻ അവിടുത്തെ ജനൽ വൃത്തിയാക്കുകയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ വൃത്തിയാക്കാൻ പാടുള്ള സാധനം ഈ ജനലാണ്. അതിന് ഞാൻ വോക്കം ക്ലീനറൊക്കെ വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. പിന്നെ എനിക്കിങ്ങനെ പുഷ്പം പോലെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാലോ എന്നുള്ള സന്തോഷമാണ്. അങ്ങനെ ഞാൻ ദാ ഓരോ ജനലും വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ജനലിൽ വല കെട്ടുമെന്നൊന്ന് പറയണേ. ഇവിടെ ഒരു രക്ഷയില്ല വല കെട്ടുന്നതും പല്ലിയെ കൊണ്ടും. പല്ലി എനിക്ക് അറിയത്തില്ല, എനിക്കിപ്പോൾ പല്ലിയെ കാണുന്നത് തന്നെ ഭ്രാന്ത് പിടിക്കാറുണ്ട്. അങ്ങനെ ചൂലും കൊണ്ട് സൈഡെല്ലാം വൃത്തിയാക്കിയിട്ട് വലയെല്ലാം അടിച്ച് വൃത്തിയാക്കി. എന്നിട്ട് അവിടുത്തെ ഫാനും അങ്ങ് കയറി ക്ലീൻ ചെയ്ത് കേട്ടോ.
കട്ടിലിൻ്റെ മുകളിൽ ഈ ഒരു ചെയറിട്ട് കയറുമ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, സൂക്ഷിച്ച് ചെയ്യണം, വീണ് പോയി കഴിഞ്ഞാൽ തല ഇടിക്കും എന്നൊക്കെ. എനിക്ക് ആ ഒരു, ഞാൻ പിന്നെയും പറയാം, എനിക്ക് ആ വാങ്ങുണ്ടായിട്ടാട്ടോ ഞാനിങ്ങനെ കയറി നിൽക്കുന്നത്. പിന്നെ ഏട്ടൻ വീട്ടിലുണ്ട്, അതുകൊണ്ട് എനിക്ക് വലിയ പേടി ഇത്രയും തോന്നിയിട്ടില്ല. എന്തായാലും സാരമില്ല, ഇതിന് വലിയൊരു ഏണി ഉണ്ടാക്കി തരാമെന്ന് എന്നോട് ഏട്ടൻ പറഞ്ഞു കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ജനലെല്ലാം തുറന്നിട്ടിട്ട് എല്ലാ റൂമിലും ഒരേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ജനല്, കതവ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തുടച്ച് വൃത്തിയാക്കുക. അതിപ്പം ഞാൻ ഇനി എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ഒരു കാലം, ഒന്നും അറിയത്തില്ല. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ 10-25 വയസ്സുള്ളവരൊക്കെ ചുമ്മാ ഇങ്ങനെ അടുക്കി പറക്കാതെ ഇങ്ങനെ കുഞ്ഞു കളിച്ച് നടക്കുന്ന കാണുമ്പോൾ എനിക്കൊന്നും തോന്നാറില്ല കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ അപ്പുറമായിരുന്നു. പക്ഷേ ഇപ്പം കിടന്ന് പട്ടി പണിയെടുക്കുന്ന കണ്ടോ, അവനവൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും അതൊക്കെ അങ്ങ് ചെയ്തോളൂ എന്നാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ സന്തോഷത്തോടിരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ അളിച്ച് വാരി ഇട്ടുകൊണ്ട് നടക്കണം എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്.
ഈ ലൈറ്റിലൊക്കെ വല പിടിക്കുമെന്ന് നമുക്ക് തോന്നത്തില്ല. അപ്പം ഞാൻ ലൈറ്റിലൊക്കെ വല പിടിക്കുന്നത് നിങ്ങളെ സൂം ചെയ്ത് എൻ്റെ ട്രൈപ്പോഡ് പൊക്കി കാണിച്ചു തരാം. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല, പക്ഷേ ആ ഒരു ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് വലയും പൊടിയൊക്കെ പിടിക്കും.
ഞാൻ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആയിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയി എൻ്റെ ആൻറ്റിബയോട്ടിക് ഒരെണ്ണം എടുത്ത് കഴിച്ചു. കാരണം അന്ന് ഉച്ചയ്ക്കാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഉച്ചയ്ക്കാണ് കേട്ടോ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തത്. രാത്രിയിൽ ഞാൻ അലാറം വെച്ച് എണീറ്റാണ് രണ്ടാമത്തെ മരുന്ന് കഴിക്കുന്നത്. ആ റൂം വൃത്തിയാക്കിയിട്ട് ഞാൻ അപ്പുക്കുട്ടനെ എല്ലാം ഈ റൂമിലോട്ട് അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കേട്ടോ. പഴയ ബെഡ്ഷീറ്റ് കഴുകാൻ വേണ്ടി മാറ്റാമെന്ന് വിചാരിച്ച്. എനിക്കാണെങ്കിൽ ബെഡ്ഷീറ്റിൽ റൂമിൻ്റെ അകത്ത് പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എനിക്ക് റൂമിനൊരു പുതിയ മുഖം കിട്ടിയ പോലെയാണ് കേട്ടോ എനിക്ക് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് സെറ്റായി കഴിയുമ്പോൾ. അപ്പോൾ ഏട്ടനെ അപ്പുക്കുട്ടനെ ഈ റൂമിലോട്ട് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പൊടിയൊന്നും അടിക്കത്തില്ലല്ലോ അപ്പുക്കുട്ടന്. അതോ ബാക്കി എനിക്ക് അപ്പുറത്തെ മുറിയൊക്കെ ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മുറി അങ്ങ് സെറ്റ് ചെയ്ത് മാറ്റുകയാണ്. അതിൻ്റെ ഇടയിൽ അപ്പുക്കുട്ടൻ അമ്മ ഇതൊന്ന് ഊരിത്താ, ഞാനിവിടെ പോയി ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് എന്നോട് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ടടാന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അങ്ങനെ അത് ഊരിക്കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ തൂത്ത് വാരാത്തോണ്ട് വലിയ പ്രശ്നമില്ല. ജനലൊക്കെ ഓൾറെഡി ക്ലീൻ, അവനിട്ട് തട്ടിയാലും പൊടിയൊന്നും അടിക്കൂല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. എന്നിട്ട് ഞാനാണെങ്കിൽ ആ റൂം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് അച്ഛനെയും മോനെയും കൂടെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്തോട്ടിട്ട് ഞാനങ്ങ് പൂട്ടി കേട്ടോ, രണ്ടും പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഈ ഒരു പാക്കറ്റിലൊക്കെ കാര്യങ്ങൾ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് 27-ാം തീയതി ഒരു യാത്രയുണ്ട്. അപ്പോൾ ഒരു ഗൂഗിൾ മീറ്റപ്പിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ, ഡൽഹിയിലാണ്. അപ്പം ഞാനും നമ്മുടെ കൂടെ കുറച്ച് യൂട്യൂബേഴ്സും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പ്ലെയിനിൽ കയറാൻ പേടിയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. പേടിയെന്ന് വെച്ചാൽ ഇതുവരെ കയറാത്തതിൻ്റെ ടെൻഷൻ. പിന്നെ എനിക്ക് എൻ്റെ അപ്പുക്കുട്ടനെ 3 ദിവസം കാണാൻ പറ്റൂല, അതിൻ്റെ സങ്കടം ഭയങ്കരമായിട്ടുണ്ട്. എനിക്ക് അവനെ കൊണ്ടുപോകാൻ ഒരു നിവർത്തിയില്ലായിരുന്നു കേട്ടോ. ഒന്നവന് സ്കൂളുണ്ട്, 2 ഫ്ലൈറ്റ് ടിക്കറ്റ് ഭയങ്കര ചാർജായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ 50 ഡിഗ്രിയാണ് ചൂട്. അപ്പുക്കുട്ടൻ വന്ന് വലഞ്ഞു പോവും. പിന്നെ ഏട്ടനും എൻ്റെ കൂടെ വരാൻ പറ്റില്ല, കാരണം അപ്പുക്കുട്ടൻ ഞങ്ങൾ രണ്ടിൽ ആരെങ്കിലും ഒരാളില്ലാതെ നിൽക്കത്തില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ പോയിട്ട് വാ, കുഞ്ഞിനെ ഞാൻ നോക്കോളാന്ന് ഏട്ടൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പോയിട്ട് വരാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 27-ാം തീയതി, 28-ാം തീയതി, 29-ാം തീയതി ഡൽഹിയിൽ നമ്മൾ 29-ാം തീയതി കേട്ടോ തിരിച്ച് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഈ മുറിയിലെ ഫാനിൻ്റെ ശരിക്കും അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം മഴയായതുകൊണ്ട് ഇപ്പം പൊടി കയറുന്നത് ഇച്ചിരി കുറവാണ്. എങ്കിലും കുറച്ച് നാൾ മുമ്പ് വരെ നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പൊടിയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പം ഞാൻ ആ ബെഡ്ഷീറ്റൊന്നും മാറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം തട്ടിക്കുടഞ്ഞിട്ട് പുതിയ ബെഡ്ഷീറ്റ് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കണ്ടോ, ലൈറ്റിൻ്റെ പുറത്തൊക്കെ ഇതുപോലെ വല വന്നിരിക്കും. അത് നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അത് അതുപോലെ തന്നെ വന്നിരിക്കും. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ച് ഒന്നെങ്കിൽ കയറി നിന്ന് വൃത്തിയാക്കുക, അല്ലെങ്കിൽ അതിങ്ങനെ പിടിച്ച് വെച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ തുടച്ചെടുക്കാൻ കാരണം ഇല്ലെങ്കിൽ ട്യൂബ് ഇങ്ങനെ ഇളകി താപ്പോട്ട് വീഴും. പിന്നെ അത് ഏട്ടൻ വന്ന് ഇട്ട് തരാനൊക്കെ പാടായതുകൊണ്ട് ഞാനവിടെ കയറി നിന്ന് പതുക്കെ അതെല്ലാം അങ്ങ് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വലിഞ്ഞു കയറുന്ന കണ്ട് ഇതുപോലൊന്നും ആരും വീട്ടിൽ വലിഞ്ഞു കയറരുതെന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം നിത്യാഭ്യാസം ഇങ്ങനെ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ ഞാനിത് ദിവസവും ചെയ്യുന്നുണ്ട്. ദിവസമല്ല, ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നതുകൊണ്ട് എനിക്കിതൊക്കെ എവിടൊക്കെ കയറണം എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര നിശ്ചയമാണ്. അങ്ങനെ AC-യുടെ മുകൾ വശത്തൊക്കെ എപ്പോഴും നല്ലപോലെ പൊടി കയറിയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇനി AC service ചെയ്യാൻ വേണ്ടി ഒന്ന് ആളെ വിളിക്കണം കേട്ടോ. ഇപ്പോൾ AC ഇടുമ്പോൾ ഞാൻ തുമ്മാൻ തുടങ്ങും. ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് ഇടാറില്ല. അപ്പം ചൂട് സമയത്ത് അൺസഹിക്കബിളായിരുന്നു കേട്ടോ. പിന്നെ അരമണിക്കൂറൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ കറണ്ട് ബില്ല് ആലോചിക്കുമ്പം അങ്ങനെ ഇടാറുമില്ല. എന്നിട്ട് ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കുകയാണ്. ബാക്കി എടുത്ത് നനയ്ക്കാനായിട്ട് മാറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും താമസിക്കാൻ കാരണം നമുക്കിന്ന് പുറത്ത് ചേട്ടന്മാർ പണിക്കുണ്ട്. കാരണം നമ്മുടെ അവിടെ ഷൂറാക്കൊന്ന് സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഉള്ള ചെരുപ്പുകളെല്ലാം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, ചെരുപ്പുകളെല്ലാം കൂടെ ഫ്രണ്ടിൻ്റെ അകത്ത് ഫ്രണ്ട് മുറ്റത്തങ്ങ് വലിച്ചു വാരി ഇട്ടേക്കാണ്. അപ്പോൾ ഷൂറാക്ക് പണിത് കഴിഞ്ഞാൽ എല്ലാം കൂടെ അടുക്കി പറക്കി വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് നമ്മളൊരു ഷൂറാക്ക് പണിയുന്നുണ്ട് കേട്ടോ. അവർ പണിഞ്ഞു കൊണ്ടുവന്നു, ബാക്കി ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും ഞാൻ താണ്ട ബെഡ്ഷീറ്റൊക്കെ പുതിയത് വിരിച്ചു കേട്ടോ. ഒരുപാട് മൊത്തത്തിൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം കുറച്ച് കുറച്ച് പാർട്ടാണ് എടുക്കുന്നത്. കാരണം ഒരുപാട് ജോലി വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ അടുത്തോട്ടും ഒക്കെ പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ റൂം അടിച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ ഷൂറാക്ക് നിങ്ങളെ കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് പറയണേ. മഴയായോണ്ടാന്ന് അറിഞ്ഞൂടാ, കരണ്ട് വന്നും പോയും തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് കരണ്ട് വരും, ഇടയ്ക്ക് കരണ്ട് പോവും, അങ്ങനെ തന്നെയായിരുന്നു. അപ്പുക്കുട്ടനാണെങ്കിൽ പെൻസിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം പറക്കി വെച്ചിട്ട് ഞാൻ പെരയ്ക്കങ്ങ് മൊത്തം തൂത്തുവാരി കഴിഞ്ഞു കേട്ടോ. തൂത്തുവാരി കഴിഞ്ഞിട്ട് ഞാൻ ഷൂറാക്കിൻ്റെ പണി എവിടെ ആയെന്നറിയാൻ വേണ്ടി വന്നപ്പോഴത്തേന് അവിടെ പണിയും കാര്യങ്ങളും ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ടാറ്റാ.
അങ്ങനെ ചേട്ടന്മാരിതെല്ലാം പണിഞ്ഞിട്ടങ്ങ് പോയി. അങ്ങനെ ഞാൻ ചെരുപ്പുകളെല്ലാം അതിൻ്റെ സൈഡിലോട്ട് എടുത്തിട്ടിട്ട് ഇതിൻ്റെ അകം അങ്ങ് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. പൊടിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഓരോ ചെരുപ്പുകളും അടുക്കി അടുക്കി അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ പറഞ്ഞു, ഇനി ഇതിൻ്റെ പുറത്ത് ആരെങ്കിലും ചെരുപ്പ് കൊണ്ടിട്ട, അതായത് വീട്ടിലിടുന്ന ചെരുപ്പല്ലാതെ വേറെ എന്തെങ്കിലും ചെരുപ്പ് പുറത്ത് കണ്ടു കഴിഞ്ഞാൽ രണ്ടിനെയും ചെവിക്ക് പിടിച്ച് ഞാൻ ഗേറ്റിന് പുറത്തിടുമെന്ന് അച്ഛനും മോനും ഞാൻ വാണിങ്ങി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നുകൊണ്ടിരുന്നപ്പോൾ ദാ രണ്ട് തരത്തിലെ അട്ട, ദാ ഈ ഒരു രണ്ടട്ട ഉണ്ടോ, ഈ ചുമന്നട്ട എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ കറുത്തട്ട ബോള് പോലെ ഉരുളും കേട്ടോ. പണ്ടിതൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. കണ്ട് ഈ ഉരുളുന്ന അട്ടയെടുത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ കൈ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നു. അപ്പോൾ പിന്നെ അവിടെ കുറേ ടോയ്സും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ആ ചേട്ടന് പറക്കി എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ പണി ചെയ്യാൻ വേണ്ടി അങ്ങ് ഓടി കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും സമയമില്ല, കാരണം സന്ധ്യയ്ക്ക് മുമ്പ് പണിയെല്ലാം തീർക്കണമായിരുന്നു. പിന്നെ രാത്രിയിലേക്ക് ഫുഡ് ഉണ്ടാക്കണമായിരുന്നു. അങ്ങനെ ആകെ ഒരു ധൃതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ എടുക്കാൻ പറ്റിയുള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗിൽ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വ്ളോഗ് ഇടാം. അപ്പോൾ ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.